നമ്മൾ പറഞ്ഞതാണ്, ഇരുപത്തിരണ്ട് മിനിറ്റ് ഒരു ടെലിവിഷനിൽ കാണിക്കുന്ന കണ്ടന്റ് ഒരിക്കലും നമുക്ക് ഒരു സിനിമയാക്കാൻ പറ്റില്ല. സിനിമയാവുമ്പോൾ ഒരു തുടക്കം, ആം, എന്താ പറയാ, സിനിമയുടെ എല്ലാ ചേരുവകളും വേണം. അതെല്ലാം ആ, ചേർത്താണ് നമ്മൾ പഞ്ചായത്ത് ജെട്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
നമ്മൾ പ്രേക്ഷകർ ചിരിക്കണമെന്ന് ആഗ്രഹിച്ചു കൊടുത്തൊക്കെ അവർ ചിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഷോ കഴിഞ്ഞിട്ടും ആളുകൾ സന്തോഷത്തോടെയാണ് ഏഹ്, നമ്മളോട് അഭിപ്രായം പറയണതും ഇറങ്ങി പോണതും ഒക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം.
നല്ല അഭിപ്രായം പറയുന്നു. എല്ലാ എല്ലാ മുഹൂർത്തങ്ങളും അതേപോലെ കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. ഞാൻ സിനിമ കണ്ടു. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഹാപ്പിയാണ്. ഈ മറിമായം സ്ഥിരം കാണുന്ന ആളുകൾ പലവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറിമായം പോലെ തന്നെയാണോ അല്ലെങ്കിൽ മറിമായത്തിന്റെ കുറെ എപ്പിസോഡുകളാണോ സിനിമ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും അങ്ങനെയല്ല, കാരണം അത് നമുക്ക് പറ്റില്ലല്ലോ. മറ്റൊരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരു കൊച്ചു സംഭവമാണ്. അതിനകത്ത് ഓരോ കണ്ടന്റ് നമുക്ക് പറഞ്ഞു പോകാന്നേ ഉള്ളൂ. പക്ഷെ സിനിമ എന്ന് പറയുന്ന ഒരു ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സിനിമയുടെ മുഴുവൻ ചേരുവകളും അതിന് വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് അതിന് അർഹമായിട്ടുള്ള ആളുകളെ തന്നെയാണ് നമ്മൾ സിനിമയുടെ ഭാഗമാക്കിയിട്ടുള്ളത്. മറിമായം ടീമെല്ലാം ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല, ഒരുപാട് ഇതുവരെ സിനിമയിൽ വരാത്ത ഒരുപാട് തിയേറ്റർ ആർട്ടിസ്റ്റുകൾ, നാടക ആർട്ടിസ്റ്റുകൾ, അതേപോലെ മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് പേര് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ലേക്ക് എത്തുക ഈ പറയുന്നത് പോലെ മറ്റേ മറിമായം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ളത് തന്നെ ആ, ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കോമഡി ആണ് ആളുകൾക്ക് സ്വീകാര്യമായിട്ട് പെട്ടെന്ന് ആ, സ- ഉണ്ടാവുക. ആ പ്രത്യേകിച്ച് മറിമായത്തിന്റെ ഒരു പ്രേക്ഷകർ, അപ്പൊ അവരെയും കൂടി തൃപ്തിപ്പെടുത്തണം എന്നുള്ളൊരു ടാസ്കും നമുക്കുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള രസങ്ങൾ തന്നെ ആവട്ടെ അതിന് എന്ന് നമ്മൾ ബോധപൂർവം ആ, വിചാരിച്ച് അങ്ങനെ ഒരുക്കിയിട്ടുള്ള സ്ക്രിപ്റ്റാണ്.
ഇപ്പോ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയത്തിനിട്ട് കടുത്ത രീതിയിൽ വിമർശനമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം കണ്ടുമുട്ടുന്ന കുറേ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഒരു ഭരണപക്ഷം ഉണ്ടാവും, ഒരു പ്രതിപക്ഷം ഉണ്ടാവും. ഇതിനകത്ത് ആരാണ് ഭരണപക്ഷം ആരാണ് പ്രതിപക്ഷം എന്നില്ല. ഒരു ഭരണപക്ഷം ഒരു പ്രതിപക്ഷം, അത് ഏത് പാർട്ടിയാണെങ്കിലും ഓക്കെ. അപ്പോൾ അങ്ങനെ ആ, അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ ആ, കടന്നു പോകുമ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിനകത്ത്.